ഹരേ കൃഷ്ണ. നാരായണ കേശവ വാസുദേവ ഗോവിന്ദ ദാമോദര പത്മനാഭ. നാമം ജപിച്ചങ്ങിനെ തേർക്കലക്കും യശോദയോടൊന്നു ചൊടിച്ചു കണ്ണൻ. എനിക്കുപോലും തികയുന്നതില്ല ഈ ഗോകുലത്തിങ്കലെ ഗോരസങ്ങൾ. അമ്മയ്ക്കു വേറെ പണിയൊന്നുമില്ലേ? കിണുങ്ങിടുന്നങ്ങനെ കണ്ണനുണ്ണി. എവിടായിരുന്നെന്നുടെ തങ്കമേനി? കാണാതെ ഞാനൊന്നു പരിഭ്രമിച്ചു. ഗോപീഗൃഹത്തിങ്കലൊളിച്ചു കഷ്ട പെട്ടെന്നശിക്കെന്നുടെ നന്ദനാ നീ. പിണക്കമോടങ്ങിനെ ഓതിയുണ്ണി കരഞ്ഞിടാനുള്ളൊരു ഭാവമാർന്നു. ചുണ്ടും പിളുർത്തിയിട്ടൊരു നിൽപ്പു കണ്ടിട്ടമ്മ യശോദ അടുത്തു ചെന്നു. ഗോവിന്ദ ദാമോദര വാസുദേവൻ നാരായണൻ കേശവമാധവന്മാർ ദിനം വിളിച്ചങ്ങനെ വന്നുവെന്നാൽ എനിക്കു വെണ്ണക്കൊതി തീരുകില്ല. അന്തിച്ചു പോയമ്മ ഇതെന്തു കഷ്ടം, ഇതെന്തു നീ ഈ വിധമോതിടുന്നു? ഇഷ്ടത്തിനൊത്തുണ്ണി ഭുജിച്ചു കൊള്ളൂ, ഈ കോപമാർന്നാലതു മോശമല്ലേ? ഈ ഗോകുലം ഗോക്കളുമൊക്കെയുണ്ണി കണ്ണൻ്റെയാണെന്നതുറച്ചു ചൊല്ലാം. വരാതിരുന്നാലതവർക്കു കൊള്ളാം, അമ്മയ്ക്കു ഞാനുണ്ണി ഇതൊന്നു പോരേ. പൊട്ടിച്ചിരിച്ചമ്മയുരച്ചിടുന്നു ആനന്ദമോടശ്രുകണങ്ങളോടെ. ഉണ്ണി നിനക്കാണിതു സർവമെന്നാൽ അമ്മയ്ക്കു സർവസ്വവും ഉണ്ണി മാത്രം. ഉണ്ണി നിനക്കാണിതു സർവമെന്നാൽ അമ്മയ്ക്കു സർവം ഈ ഉണ്ണി മാത്രം.